ഹലോ ഗെയ്സ്, Chavakkadan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓട്ടോ ഒന്നും ആയില്ല, PRSൻ്റെ ഷെഡിൽ കോട്ടയത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എരുമപ്പെട്ടിക്ക് ഒരു ഓട്ടം വരാൻ സാധ്യതയുണ്ട്. പൈനാപ്പിൾ വേസ്റ്റാണ്. അതിനു മുമ്പ് ഒരു ചെറിയൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം. വലിയൊരു അപകടത്തിൽ നിന്നും കോട്ടയം ജനത രക്ഷപ്പെട്ട ഒരു സംഭവമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവുക, എന്നോടൊപ്പം യാത്ര ചെയ്യുക. ഹലോ ഗെയ്സ്, കോടിമതയിൽ നിന്നുള്ള കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഒരു ബോട്ട് ഇവിടെ മുങ്ങി. ബോട്ടെന്ന് പറഞ്ഞാൽ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഒരു ഹോട്ടലായിരുന്നു. കോടിമത ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഒരു ഹോട്ടൽ. ബോട്ടിലാണ് ആൾക്കാർക്കുള്ള ഫുഡ് കൊടുക്കുന്നതും അവരിരുന്ന് കഴിക്കുന്നതും. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. ഒരുപക്ഷെ പകലായിരുന്നെങ്കിൽ വലിയൊരു അപകടമായിരുന്നേനെ. റെസ്ക്യൂ ടീം പ്രവർത്തകർ അത് ഉയർത്താനുള്ള ശ്രമത്തിലാണ്. വെള്ളം എത്രയൊക്കെ പമ്പ് ചെയ്ത് വെളിയിലേക്ക് കളഞ്ഞാലും പിന്നെയും പിന്നെയും വെള്ളം അകത്തേക്ക് കയറി വരികയാണ്. അവരെ വിശ്രമിക്കാനായിട്ടും ആഹാരം കഴിക്കാനായിട്ടും അവർ റെസ്റ്റ് എടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഇത് കെട്ടി വലിച്ചേക്ക്. നേരത്തെ കെട്ടിയാണോ അതോ ഇപ്പോൾ കെട്ടിയാണോ?
അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, അറിയത്തില്ല. ഞങ്ങൾ വന്നതേ ഉള്ളൂ. വന്നത് നിങ്ങളോട് പറഞ്ഞു വന്ന് എടുക്കാൻ നിന്നാ.
ഇത് ഇന്ന് കരക്ക് കയറ്റാൻ പറ്റുമോ? അല്ല വെള്ളം കളയാൻ പറ്റുമോ?
മോട്ടറിട്ടത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം വലിക്കും തോറും പിന്നെ കയറുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ല, ഫുള്ള് വെള്ളമല്ലേ? ഇത് നിങ്ങൾ റെസ്ക്യൂ ടീമല്ലേ?
ആ, റെസ്ക്യൂ.
റെസ്ക്യൂ ടീമല്ലേ നിങ്ങൾ? കോട്ടയം റെസ്ക്യൂ ടീമാ?
ആ, അല്ല, ഈരാറ്റുപേട്ട നന്മക്കൂട്ട.
ഈരാറ്റുപേട്ട റെസ്ക്യൂ ടീമാ? ഫയർഫോഴ്സിൻ്റെ ടീമുകളാരും വന്നിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഒന്ന് അത്
ഒന്ന് അകത്തേക്ക് കയറാം കേട്ടോ. എല്ലാവർക്കും സുപരിചിതമാണ് ഈ ബോട്ട്. ബോട്ടിൻ്റെ ഉൾവശമാണ് ഇത്. വെള്ളം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ പറ്റുമോ കേട്ടാ?
ഫുള്ള് താഴ്ന്നു നിൽക്കുമായിരുന്നു.
ആ,
നമ്മൾ ഓൾറെഡി ആ സൈഡ് പൊക്കി, ഇനിയിപ്പോ ഈ സൈഡ് കൂടെ പൊക്കിയാൽ പറ്റും.
ഓക്കെ. ഇപ്പം നമ്മൾ വെള്ളം വെളിയിലേക്ക് കളയുവാണോ?
വെള്ളം വെളിയിലേക്ക് കളഞ്ഞോണ്ടിരിക്കുക.
കളഞ്ഞുകൊണ്ടിരിക്കുക. എന്താ സംഭവിച്ചെന്നറിയാം?
ഇതെന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. നമ്മളിപ്പം ഈരാറ്റുപേട്ടയിൽ നിന്നും വന്ന നന്മക്കൂട്ടം എന്ന് പറഞ്ഞൊരു സംഘടനയാണ്,
ഓ, നന്മക്കൂട്ടല്ലേ?
നന്മക്കൂട്ടം.
നന്മക്കൂട്ടം. നിങ്ങൾ മുണ്ടക്കൈയിലൊക്കെ പോയിട്ടുണ്ടോ?
ആ മുണ്ടക്കൈയിൽ ഞങ്ങൾ അവിടെയായിരുന്നു, 8 ദിവസം അവിടെയായിരുന്നു, മുണ്ടക്കൈയിലായിരുന്നു.
ഇതിപ്പോ ഇതിന്റെ അകത്ത് 3 അറകളായിട്ടാണ്.
ഓ.
അവിടെ ആ കാണുന്ന അപ്പുറം കാണുന്ന പോലെ തന്നെ 3 അറകളാണ്. അതിന്റെ അകത്തുള്ള വെള്ളമാണ് നമ്മൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വറ്റിക്കുന്നത്.
ഓ,
വറ്റിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബോട്ട് കുറച്ച് പൊങ്ങുക, ബാക്കി കയറും കൂടെ വലിച്ച് പൊക്കുക എന്നുള്ളതാണ്.
വലിച്ചു പൊക്കാന്നുള്ള.
അതാണ്. ഇനിയിപ്പോൾ രണ്ട് അതിൻ്റെ അകത്ത് ഫുള്ള് വറ്റിച്ചു. ഇനിയിപ്പോൾ ഇതിൽ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തൊരു വലിയ ഉണ്ട്, ആ വലുതും കൂടെ ഒന്ന് വറ്റിച്ചാലേ ഉള്ളൂ നമുക്ക് ഇതാവുള്ളൂ.
ഓ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് അഫ്സൽ.
അഫ്സൽ. നിങ്ങൾ എന്താ പേര്?
ഞങ്ങളെല്ലാം ഈരാറ്റുപേട്ട
ഫൈസൽ.
എന്റെ പേര് ഫൈസൽ.
ഫൈസൽ, രണ്ട് ഫൈസൽ.
എൻ്റെ പേര് ജഹനാസ്.
ഷഹനാസ്, ജഹനാസ്, ഷിഹാബ്.
ജഹനാസ്. ഷിഹാബ്.
ആയിക്കട പേരെന്താ?
ഹാരിസ്.
ഹാരിസ്. അപ്പം നിങ്ങൾ എവിടെ?
ഞങ്ങൾ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ടയിൽ നിന്നും വന്ന റെസ്ക്യൂ സംഘടനയാണ്.
ഈരാറ്റുപേട്ട റെസ്ക്യൂ സംഘടന.
ഞങ്ങള് വിവിധ അപകട മേഖലകളിലെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർക്ക് ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന.
അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ
ഇതിപ്പോൾ ഇവിടുന്ന് പോലീസ് വിളിച്ചാണോ അതോ പോലീസ്
പോലീസ് വിളിച്ചാ.
ആ പോലീസ് വന്നു.
വിളിച്ചാ?
അതെല്ലാം വെള്ളത്തിനടിയിലായിരുന്നു.
വെള്ളത്തിനടിയിലാണ്.
ആ ഭാഗമെല്ലാം
അല്ല, ഇത് എനിക്കറിയാവുന്ന, ഇതിവിടെ കുടുംബശ്രീയുടെ ഒരു ഹോട്ടൽ പോലെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് പകലൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ വലിയൊരു അപകടമായി പോയേനെ. കാര്യം നമുക്കറിയില്ല എന്താ ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്ന്.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ആസാ സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്.
ഓ
പിന്നെ ജീവൻ രക്ഷ നീന്തൽ സമിതിയുടെ പിന്നെ ചെയർമാനാണ് പുള്ളി, അക്കാഡമിയുടെ ആളാണ്.
അക്കാദമിയുടെ
ഓ ഓ നിങ്ങൾ വന്നത്
പുള്ളി വിളിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. പുള്ളി ഞങ്ങളെ പണ്ട് പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണ്.
പരിശീലിപ്പിച്ചിട്ടുള്ള ആളാണ്. ഓക്കെ.
അങ്ങനെ ആസാ സാറ് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഏത് ദുരന്ത മേഖലയിലും ഞങ്ങൾ പോകും. വയനാട് ഞങ്ങൾ 11 ദിവസം ഉണ്ടായിരുന്നു, മുണ്ടക്കൈയിലൊക്കെ ഉണ്ടായിരുന്നു, കവളപ്പാറയിൽ പോയിട്ടുണ്ട്.
മുണ്ടക്കൈയിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതിനു മുമ്പ് കവളപ്പാറയിലൊക്കെ പോയിട്ടുണ്ട്.
എല്ലാ ദുരന്ത മേഖല, അതായത് കൂട്ടിക്കൽ അവിടെ എല്ലാം ഉണ്ടായ എല്ലാ ദുരന്ത മേഖലകളിലും ഞങ്ങൾ പോയി പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് വന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് വന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളത്തിലെ വർക്കാണ് ചെയ്യുന്നത്.
കൂടുതലും ചെയ്യുന്നത്.
ബോഡി എടുക്കുക.
ഇത് CHAVAKKADAN VLOGS എന്ന് പറഞ്ഞൊരു വ്ളോഗ്സാണ്.
ഈയിടെ ഒരു ആ
ഞാൻ ഈ ട്രാവൽ വ്ളോഗ്സ് ചെയ്യുന്നതാണ്. All India trip, lorry truck ജീവിതമാണ് നമ്മുടെ.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഇതുപോലെ ഞാനിവിടെ കോട്ടയത്താണ് സ്ഥിരം വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ തിരുവല്ല മാന്നാറാണ് എൻ്റെ സ്ഥലം.
എവിടെ വീട്? എവിടെ? തിരുവല്ല മാന്നാർ ഞങ്ങളൊരു സ്ത്രീ വെള്ളത്തിൽ പോകുന്നത് എടുക്കാൻ വന്നായിരുന്നു.
വന്നായിരുന്നു അല്ലേ?
ഒരു ടീച്ചർ പിന്നെ വെള്ളത്തിൽ ചാടിയതാണ്.
ഓ ഓ
അന്ന് അതിനന്ന് വീയപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ആ ബോഡി എടുത്തത്.
വീയപുരം എടുത്തത് തിരുവല്ലയിൽ നിന്ന് ചാടി വീയപുരത്ത് നിന്ന് എടുത്തു അല്ലേ?
വീയപുരത്ത് നിന്നാണ്.
ആ, ഞാൻ പത്രത്തിൽ വായിച്ചിരുന്നു.
ആ കയറൊന്ന് എടുത്തിട്ടാണോ?
അപ്പോൾ ഗെയ്സ്, നമ്മുടെ നന്മക്കൂട്ടം റെസ്ക്യൂ ടീം ഈരാറ്റുപേട്ട, ഇവർ കവളപ്പാറ, അതുപോലെ തന്നെ മുണ്ടക്കൈ, നമ്മുടെ എൻ്റെ സ്വന്തം നാടായ മാന്നാറ്, അങ്ങനെ ഒരുപാട് പ്രദേശങ്ങളിൽ റെസ്ക്യൂ നടത്തുന്ന ഒരു ടീമാണ്.
ചേട്ടാ കയറിട്ടാലൊന്ന് നോക്കിക്കോട്ടെ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഒരു ഹോട്ടലായിരുന്നു. കോട്ടയത്തെ അറിയാവുന്നവർക്ക്, കോടിമതയെ അറിയാവുന്നവർക്ക് ഈ ഹോട്ടൽ നന്നായിട്ട് അറിയാം. പകലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ നടക്കുമായിരുന്നു. ഏതായാലും ദൈവം കാത്തു.
ഈ ലെവൽ വെള്ളം ഉണ്ടായിരുന്നു.
ഓ, ഈ ലെവൽ വരെ അല്ലേ?
ഈ ലെവൽ വരെ വാട്ടർ ലെവലായിരുന്നു. ആ, ഇത്രയും മുക്കിയതാണ്. ഇത് ബാക്കിലെ വെള്ളം കൂടെ എടുത്തു കളഞ്ഞാലേ ബാക്കി.
ഇതിപ്പം നമുക്ക് വെള്ളം കളഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? ഇത് ഇനി ഉപയോഗിക്കാൻ പറ്റും.
ആ, മെയിൻ്റനൻസ് ചെയ്താൽ ഉപയോഗിക്കാൻ പറ്റും. വലിയധികം കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്.
ഇത് നമ്മുടെ ഗവൺമെൻറ് ബോട്ടാണോ അതോ പ്രൈവറ്റ് ബോട്ടാണോ? ഇത് ഗവൺമെൻറ് ബോട്ടാ.
ഗവൺമെൻറ് ബോർഡ് തന്നെ ആയിരിക്കും.
ഇത് CC ചെയ്ത് മാറ്റിയതാണോ അതോ അങ്ങനെ ആയിരിക്കും അല്ലേ?
അങ്ങനെ ആയിരിക്കും.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പർപ്പസിന് വേണ്ടി കൊടുത്തതല്ലേ? ഇപ്പോൾ പമ്പ് വെച്ച് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വശം വരെ വെള്ളമായിരുന്നു. അതിവർ പമ്പ് വെച്ച് വറ്റിച്ചിട്ടാണ് ഇതിപ്പം ഫ്രണ്ട് ഉയർത്തിയേക്കുന്നത്. ഇനിയും ബാക്കിലെ വെള്ളവും കൂടെ കളഞ്ഞ് കെട്ടി വലിച്ച് നേരെ നിർത്താനാണ് പ്ലാൻ.
ഒരു മിനിറ്റ് ആലോചിക്കട്ടെ.
എന്തായാലും ഇത് സർവീസ് നടത്തുന്ന ഒരു ബോട്ടല്ല, ഉപയോഗശൂന്യമായതുകൊണ്ടാണ് ഇങ്ങനൊരു ഹോട്ടൽ നടത്താൻ കൊടുത്തത് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു, കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പകലായിരുന്നെങ്കിൽ നല്ല ആൾത്തിരക്കുള്ള ഒരു ഹോട്ടൽ സംവിധാനം തന്നെയാണ്. ഏതായാലും പകൽ സംഭവിക്കാഞ്ഞത് വലിയൊരു അനുഗ്രഹം.
പേടിക്കണ്ട, തീയല്ല, ഞാൻ അകത്തോട്ട് പോവുകയാണ്.
ആ ബോട്ടോ കാര്യങ്ങളോ.
നമ്മുടെ സ്വന്തം ജീപ്പാ, നന്മക്കൂട്ടത്തിൻ്റെ ജീപ്പാ. അവിടെ നിങ്ങളെല്ലാവരും ജീപ്പിൽ വന്നു. എത്ര പേര് വന്നു?
ഞങ്ങൾ 10-15 പേരുണ്ട്.
10-15 പേര് ജീപ്പിലും മറ്റു വണ്ടികളിലും ഒക്കെ ആയിട്ട് വന്നല്ലേ? അപ്പോൾ എവിടെ റെസ്ക്യൂ പ്രവർത്തനം ഉണ്ടെങ്കിലും നിങ്ങളവിടെ ഉണ്ടാവും. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ എത്തും. എന്തായാലും കോൺടാക്ട് ചെയ്യാൻ നമ്പർ വല്ലതും ഉണ്ടോ?
കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ എമർജൻസി നമ്പരേ ഉള്ളൂ. ആ എമർജൻസി നമ്പരേ ഉള്ളൂ.
എമർജൻസി നമ്പർ എന്ന് പറയുമോ ചേട്ടാ?
ആരിച്ചാ നമ്മുടെ എമർജൻസി നമ്പർ ഒന്ന് ഉറപ്പുറ. നമ്മുടെ എമർജൻസി നമ്പർ.
എവിടെ എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നമ്മുടെ നന്മക്കൂട്ടം ടീംസിന് ബന്ധപ്പെടാം. പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് ഷെൽഫി.
ഷെൽഫി.
ആ,
ഓക്കെ, എവിടെ? ഈരാറ്റുപേട്ട തന്നെ സ്വദേശം.
എൻ്റെ ഇരരോടിക്കടുത്ത് മേലോമറ്റം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഓക്കെ
നന്മക്കൂട്ടത്തിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ഓക്കെ,
അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഈ റെസ്ക്യൂ മേഖലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
വർക്ക് ചെയ്യുന്നു,
അപ്പം ഒരുമാതിരിപ്പെട്ട, അതായത് വെള്ളത്തിലുണ്ടാകുന്ന അപകടങ്ങളോ അതുപോലുള്ള അപകടങ്ങളിലോ അതുപോലെ ഏത് റെസ്ക്യൂ മേഖലയിലും ഞങ്ങൾ ആ സെക്കൻഡിൽ അറിയുന്ന സമയത്ത് തന്നെ പോയി ഞങ്ങൾ ബന്ധപ്പെടുകയും ആ റെസ്ക്യൂ ചെയ്തപ്പോൾ ഒരു ആൾ വെള്ളത്തിൽ പോയി മരിക്കുകയോ അതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും മരിച്ചുപോയി എങ്കിൽ പോലും പിറ്റേ ദിവസമോ 2 ദിവസമോ കാത്തു നിന്ന് അല്ല, ആ ആളെ എത്രയും പെട്ടെന്ന് അവരെ എടുത്ത് ആ വീട്ടുകാരുടെ വിഷമത്തിൽ നിന്നും നമ്മൾ അത്രയും വിഷമം അകറ്റാൻ നമ്മൾ ജീവൻ കളഞ്ഞു പോലും ഞങ്ങളതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ശ്രമിക്കാറുണ്ട്
അപ്പോൾ ആക്റ്റീവായിട്ട് ഇപ്പോൾ വയനാട് ഞങ്ങൾ ഏറെക്കുറെ 10 ദിവസത്തോളം ഞങ്ങളൊരു 10, 40, 40, 50 പേര് ഞങ്ങൾ അവിടെ വർക്ക് ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും. മുണ്ടക്കൈയിലുണ്ടായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന് വ്യൂവേഴ്സിനോടൊന്ന് പറയുമോ?
എല്ലാ മേഖലയിലും.
നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ.
ഒരു മിനിറ്റ്, മൊബൈൽ നമ്പർ ഉണ്ടോ?
ഇല്ല, ഇതിൽ നമ്പറില്ല.
നമ്പറുണ്ട്. നിന്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
9447 00 88 48, 9447 00 88 48.
നമ്മുടെ ചാനൽ കാണുന്നവർ എവിടെ റെസ്ക്യൂ സംബന്ധമായിട്ടുള്ള വിഷയമുണ്ടെന്നുണ്ടെങ്കിലും നന്മക്കൂട്ടം ഈരാറ്റുപേട്ടയുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്
ഈ വർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും വന്ന് നോക്കിയിട്ട് റെസ്ക്യൂ ചെയ്യാൻ പറ്റിയല്ല, ഒരു രീതിയിലും ഇത് പൊക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ് പോയ ഒരു വർക്കാണ്.
എന്ന് പറഞ്ഞു പോയതാണ്.
ഞങ്ങൾ ഇന്നലെ 4-5 പേര് വന്ന് നോക്കി, ഞങ്ങൾ മുങ്ങി ഇതിൻ്റെ ഹോളുകളെല്ലാം കണ്ടുപിടിച്ചു, അതെല്ലാം ഓപ്പൺ ആക്കാത്തൊക്കെ.
കണ്ടുപിടിക്കും. ഈ ഹോൾ ഉണ്ടാവാനുള്ള സാധ്യത നേരത്തെ ഉണ്ടായിരുന്നോ?
അല്ല, ഈ ഹോളുകൾ അതല്ല, ഇതിനകത്ത് മാൻ ഹോളുകൾ കുറച്ചുണ്ട്.
മാൻഹോളുകൾ കുറച്ചുണ്ടോ?
അപ്പോൾ അതുകൂടാതെ എൻജിൻ ക്യാബിൻ്റെ അകത്തെ വെള്ളം, കാരണം ഇത് ഓടുന്ന ബോട്ടല്ലല്ലോ, ഇവിടെ ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാത്രമാണല്ലോ.
ഓക്കെ, നമുക്ക് നോക്കാം. അതായത് എന്തെങ്കിലും അല്ല, നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടാണ്
പക്ഷേ ആ എൻജിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ എൻജിൻ്റെ അകത്ത്, ആ എൻജിൻ ക്യാബിൻ്റെ അകത്ത് കയറുന്ന വെള്ളം ഓട്ടോമാറ്റിക്കലി പുറത്ത് എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇറങ്ങിപ്പോകും. പക്ഷേ എൻജിൻ വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ഇതിനകത്ത് അല്പം അല്പം വെള്ളം ഇതിൻ്റെ അകത്ത് സ്റ്റോക്കാവും.
ഉണ്ടാവും
അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഈ വെള്ളം കോരിക്കളയുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ ഇതിന് തലേ ദിവസം തന്നെ ഇത് കോരിക്കളയാൻ പറഞ്ഞ്, വെള്ളം ഇച്ചിരി ആയിട്ട് കോരിക്കളയാൻ പറഞ്ഞ് ഇവർ കോരിക്കളഞ്ഞെന്നാണ് പറയുന്നത്.
സാധാരണ.
പക്ഷേ കോരിക്കളഞ്ഞോ കളഞ്ഞില്ലയോ, അല്ലെങ്കിൽ വെള്ളം പറ്റിയായിരുന്നോ, അല്ലെങ്കിൽ കൂടുതൽ ഹോളുണ്ടായിരുന്നോ എന്നറിയാൻ പറ്റില്ല.
പക്ഷേ കോരി നമുക്കറിയില്ല.
പക്ഷേ അതായിരിക്കാം ഇത് താഴാൻ ചാൻസ്.
ചിലപ്പോൾ ഒരു പക്ഷേ അതായിരിക്കാം.
പക്ഷേ ഇതിനകത്ത് ഉള്ള അപ്പോൾ മുങ്ങിയ സ്ഥിതിക്ക് ഇത് പൊക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഇതിൻ്റെ അടിഭാഗത്ത് 3 അറകളാണ്.
ഈ പ്ലാറ്റ്ഫോമിന് താഴെ 3 അറകളാണ്. ഏറ്റവും ഫ്രണ്ടിൽ സ്റ്റിയറിംഗ് ഇരിക്കുന്ന ഭാഗത്ത് ഒരു അറയും, സെൻട്രലൊരു അറ, ബാക്കിലെ അടുക്കളയും എഞ്ചിനും എല്ലാം കൂടി ഇരിക്കുന്ന ഭാഗത്ത് ഒരു അറയാണ്. അപ്പം ഈ 3 അറയ്ക്കകത്തുനിന്ന് പുറത്തുനിന്ന് വെള്ളം വരാനുള്ള ഇതില്ല. പക്ഷേ അവിടെ ഓരോ മാൻഹോളുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിനകത്തോട്ട് ഇറങ്ങാനും ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മാൻഹോളുകളുണ്ട്. അപ്പോൾ ആ മാൻഹോളുകൾ നമ്മൾ അടച്ചിട്ട് അതിനൊരു ഹോള് കൊടുത്ത് അതിനകത്തൂടെ നമ്മൾ മോട്ടറിൻ്റെ ഫുട്ബോൾ ഇറക്കിയിടുകയായത്.
ഇറക്കിയിടുകയാണ് ചെയ്യുന്നത്.
ഇറക്കിയിട്ടിട്ട് ഇത് ഫുള്ളായിട്ടൊക്കെ ടൈറ്റ് ചെയ്തു. അപ്പോൾ മുകളിൽ നിന്ന് വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ടാങ്കിൽ കിടക്കുന്ന വെള്ളം അതിലേക്ക് ടാങ്ക് വെള്ളത്തിൽ അടിയിലാണ് കിടക്കുന്നത്.
ഓ,
പക്ഷേ ടാങ്കിനകത്തേക്ക് വെള്ളം ഇറങ്ങാതെ ആ ടാങ്കിനകത്തെ വെള്ളം നമ്മൾ പുറത്ത് കളയുന്നു പറഞ്ഞ പോലെ ഈ റൂമിലെ വെള്ളം, ഓരോ ക്യാബിലെ വെള്ളം നമ്മൾ ഇങ്ങനെ അടിച്ച് പുറത്തോട്ട് കളയും.
പുറത്ത് കളയുന്നു, പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അകത്തോട്ട് കയറാതെ ഇരിക്കാൻ വേണ്ടിയുള്ള മാർഗം നമ്മൾ അത് ഫുള്ളായിട്ട് സീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് ഇതിനടിയിൽ കൂടെ നമ്മൾ റോപ്പ് കൂടി ഇട്ട് ഈ 2 ഹോളിലെ വെള്ളം നമ്മളിപ്പോൾ എടുത്തപ്പോഴാണ് ഇത്ര ഫ്രണ്ട് പൊങ്ങി കിട്ടിയിരിക്കുന്നത്.
ഈ ഫ്രണ്ട് പൊങ്ങി കിട്ടിയത്. ഇനിയിപ്പം ബാക്കും പൊങ്ങണം.
ബാക്കി ഇപ്പോൾ തന്നെ അത് ഒരു ക്യാബിനോടുണ്ട്, അല്ല ഒരു മാൻഹോളുണ്ട്, അത് വലിയ മാൻഹോളാണ്.
ഉണ്ട്. ആ,
അപ്പോൾ അതൊരു പ്ലൈവുഡ് വെച്ച് കട്ട് ചെയ്ത് ഈ ഫുട്ബോൾ ഇറങ്ങത്തക്ക രീതിയിൽ ഒരു ഹോള് ഇട്ട് കൊടുത്തിട്ട് അതിനെ ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കുക. അതായത് മുകളിലോട്ട് 2 മുട്ടോ കാര്യങ്ങളും കൊടുത്ത് അതിനകത്തോട്ട് വെള്ളം ഇറങ്ങാതിരിക്കുക. അപ്പം അടിച്ച് കളയുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ബോട്ടിൻ്റെ സംവിധാനം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവൻ എയറിലേക്ക് പൊങ്ങി വരും.
പൊങ്ങി വരും. പിന്നെ നമ്മൾ കെട്ടി നിർത്തി.
അങ്ങനെയാണ് കെട്ടി നിർത്തി അവനെ ബാലൻസ് ചെയ്തിട്ട് പിന്നെ എവിടെയൊക്കെയാണ് ഹോളുള്ളത് അറിയത്തുള്ളൂ, എവിടെയൊക്കെയാണ് ലീക്കുള്ളത്, ആ ലീക്ക് എല്ലാം പരമാവധി അടച്ച് നേരെയാക്കിയാൽ ഇത് വർക്ക് തീരും.
അപ്പം നമുക്കിത് പൊങ്ങിയാലേ അറിയത്തുള്ളൂ എവിടാണ് ഹോള്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും വലിയൊരു ജനസേവനമാണ് ഇവർ ചെയ്യുന്നത്. ഈരാറ്റുപേട്ട സ്വദേശികളാണ്. നന്മ കൂട്ടം എന്ന ഒരു റെസ്ക്യൂ ടീമാണ് ഇവർ. മുണ്ടക്കൈ, അതുപോലെ തന്നെ കവളപ്പാറ, മറ്റ് പല മേഖലകളിലും ഇവർ റെസ്ക്യൂ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇവരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
സാർ അത് മേടിക്കാൻ പോയത്.
കോടിമത പോലീസ് സ്റ്റേഷന് സമീപമാണ് ബോട്ട് ജെട്ടി. ആ ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള ഹോട്ടലായിരുന്നു.
Get on my head. Get on my head. Get on my head. Get on my head.